വൈക്കോലിന് പ്രതീക്ഷിച്ച വില ലഭിക്കുന്നില്ല. കർഷകർ നിരാശയിൽ.
മുൻകാലങ്ങളിൽ നല്ല വില കിട്ടിയിരുന്ന മുണ്ടകൻ വൈക്കോലിന് ഇക്കുറി വിലയും ആവശ്യക്കാരും കുറഞ്ഞത് നെൽകർഷകരെ നിരാശയിലാക്കുകയാണ്. കൃഷിച്ചെലവിന് തുല്യമായ തുക മുൻവർഷങ്ങളിൽ മുണ്ടകൻ കൊയ്ത്തിന് ശേഷം വൈക്കോൽ വിൽപ്പനയിലൂടെ കർഷകർക്ക് ലഭിച്ചിരുന്നു. അടുത്ത കാലം വരെ ഒരു കെട്ട് വൈക്കോലിന് ഇരുന്നൂറ്റമ്പത് രൂപയോളം ലഭിച്ചിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ നൂറ് രൂപയിൽ താഴെയാണ് വില കിട്ടുന്നത്. ആവശ്യക്കാർ കുറഞ്ഞതാണ് വൈക്കോൽ വില ഇടിയാൻ കാരണമായത്.
കഴിഞ്ഞ വർഷം അതിൻ്റെ മുന്നത്തെ വർഷം വരെ നമ്മുടെ പാടത്തുനിന്ന് തന്നെ മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഞങ്ങൾ ഒരു കെട്ടിന് കെട്ടാൻ കൊടുക്കണ്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളത് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ് തൊട്ട് ഇരുന്നൂറ്റമ്പതിനുള്ളിൽ പൈസ ഒക്കെയാണ് ഞങ്ങൾ ഓരോ കെട്ടും കൊടുത്താറുണ്ട്. ഇന്നിപ്പോൾ ആ സാധനം തൊണ്ണൂറ് രൂപയും നൂറ് രൂപയാണ് പറയണത് ഒരു കെട്ടിന്. കർഷകർ ഇപ്പോൾ പുല്ലൊക്കെ വെട്ടി, പിന്നെ ക്ഷീര കർഷകർ കുറേ പിന്മാ ഇതിൽ നിന്ന് മാറിപ്പോയി തുടങ്ങി. ലാഭം പശു ൻ്റെ ചാലും അതുപോലെ കേടുകളും ഒക്കെ കാരണം കുറേയൊക്കെ മാറിപ്പോയി തുടങ്ങി ഈ മേഖലയിൽ നിന്ന്. പിന്നെയുള്ളവർ അത്യാവശ്യം തീറ്റ പുല്ലും വളം ഇട്ട് കൊടുക്കണം, അല്ലാണ്ട് വൈക്കോൽ കൊടുക്കണ ഒരു സ്വഭാവം അപൂർവം ചില ആൾക്കാർ.
കൊയ്ത്തിന് ശേഷം യന്ത്രത്തിൽ നിന്ന് താഴെ വീഴുന്ന വൈക്കോൽ യന്ത്രസഹായത്തോടെയാണ് ചുരുട്ടിക്കെട്ടുന്നത്. ഒരു കെട്ട് വൈക്കോൽ ഇത്തരത്തിൽ യന്ത്രസഹായത്തോടെ ചുരുട്ടിക്കെട്ടാൻ മുപ്പത്തഞ്ച് രൂപ നൽകണം. ഒരേക്കർ നിലത്തിൽ നിന്ന് ശരാശരി അറുപത് കെട്ട് വൈക്കോലാണ് കർഷകർക്ക് ലഭിക്കുന്നത്. ഇങ്ങനെ കൊയ്ത്ത് നടന്ന സമയത്ത് മഴ പെയ്തത് വൈക്കോൽ നശിക്കാനും കാരണമായിട്ടുണ്ട്. ക്ഷീരകർഷകരാണ് പ്രധാനമായും മലയോരത്തെ പാടശേഖരങ്ങളിൽ നിന്ന് വൈക്കോൽ വാങ്ങാറുള്ളത്. എന്നാൽ വീടുകളിൽ കന്നുകാലികളെ വളർത്തുന്നവരുടെ എണ്ണം കുറഞ്ഞതും ഫാമുകളിൽ പശുക്കളെ വളർത്തുന്നവർ വൈക്കോലിന് പകരം തീറ്റപ്പുല്ലും കടകളിൽ നിന്ന് കിട്ടുന്ന കാലിത്തീറ്റയും ഉപയോഗിക്കാൻ തുടങ്ങിയതും മൂലം വൈക്കോലിന് ആവശ്യക്കാർ തീരെ കുറഞ്ഞു. കൊയ്ത്ത് നടക്കുന്ന സമയത്ത് മഴ പെയ്തതും കർഷകരെ പ്രതികൂലമായി ബാധിച്ചു. ഒരു മാസം മുൻപ് കൊയ്ത്ത് പൂർത്തിയാക്കിയ കർഷകർക്ക് കെട്ടിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ വില കിട്ടിയിരുന്നു. മാങ്കുറ്റിപ്പാടം പാടശേഖരത്തിൽ യന്ത്രമിറങ്ങി കൊയ്ത്ത് നടത്തിയപ്പോൾ ഒട്ടുമിക്ക കർഷകരുടെയും വൈക്കോൽ ചെളിയിൽ പൂണ്ട് നശിച്ചുപോയി. മലയോരത്തെ പാടശേഖരങ്ങളിൽ മുണ്ടകൻ കൊയ്ത്ത് പൂർത്തിയാകുമ്പോൾ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ആവശ്യക്കാർ വൈക്കോൽ വാങ്ങാനായി എത്താറുണ്ടായിരുന്നു. ഇങ്ങനെ വൈക്കോലിന് പ്രതീക്ഷിച്ച വില ലഭിക്കാതായതോടെ കർഷകർ നിരാശയിലാണ്. T C V news, Kodakara.